നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ ഫരീദാബാദിലും കർണാലിലുമൊക്കെ 6 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ മാർജിനിലായിരുന്നു കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറിയത്. അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 10 Lok Sabha സീറ്റുകളുള്ള ഹരിയാനയിൽ 10 നേടിയാണ് വിജയിച്ചു കയറിയത്. 2014 7 സീറ്റ് വിജയിച്ചെങ്കിൽ അത് 10 സമ്പൂർണ്ണാധിപത്യമാണ് നേടിയെടുത്തത്. 58% വോട്ട് ഷെയറും 10 സീറ്റുകളുമായി BJP വലിയ കുതിപ്പാണ് നടത്തിയത്. 79 അസംബ്ലി സെഗ്മെന്റുകളിൽ, അതായത് 90 നിയമസഭാ മണ്ഡലങ്ങളുള്ളതിൽ 79 ലീഡ് ചെയ്തുകൊണ്ടാണ് BJP 10 Lok Sabha സീറ്റുകളും വിജയിച്ചെടുത്തത്. എന്നാൽ ഇക്കുറി BJPക്ക് എളുപ്പമാകില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. അതായത് ഹരിയാനയിലെ 6 സീറ്റുകളിൽ കോൺഗ്രസും 4 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ആ ധാരണയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഏതൊക്കെ എന്നുള്ളതാണ് കൃത്യമായി ഇനി വ്യക്തമാക്കേണ്ടത്. ആം ആദ്മി പാർട്ടി 4 സീറ്റുകളായിരുന്നു കോൺഗ്രസിനോട് ചോദിച്ചത്. അത് 4ഉം നൽകാമെന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കുകയാണ്. മറിച്ച് പഞ്ചാബിലുള്ള രാഷ്ട്രീയ നീക്കമാണ് കോൺഗ്രസിന് 6 സീറ്റുകൾ, അതായത് ആം ആദ്മി പാർട്ടി ഇപ്പോൾ ഭരിക്കുകയാണ്. അവർ 6 സീറ്റുകൾ കോൺഗ്രസിന് നൽകാമെന്ന് ഉറപ്പ് പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഹരിയാനയിൽ, അയൽ സംസ്ഥാനമായ ഹരിയാനയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു നിൽക്കുന്നത്. BJPയുടെ തേരോട്ടം തടയുക എന്നുള്ളത് തന്നെയാണ് ശക്തമായിട്ടുള്ള ലക്ഷ്യം. 10 ലോക്സഭാ സീറ്റുകളിൽ കുറഞ്ഞത് 5എങ്കിലും ആം ആദ്മി കോൺഗ്രസ് സഖ്യം നേടിയെടുക്കാൻ കഴിയുമോ എന്നുള്ള രാഷ്ട്രീയ നീക്കത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം മനോഹർ ലാൽ ഖട്ടറാണ് നിലവിൽ മുഖ്യമന്ത്രി. അടുത്ത കുറി, അതായത് ഈ 2024 തന്നെ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാന വാരം നടക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായി തന്നെയാണ് ഹരിയാനയെ കണക്കാക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 79 ലക്ഷം വോട്ടുകളാണ് BJPക്ക് കിട്ടിയതെങ്കിൽ വെറും 36 ലക്ഷം വോട്ടുകൾ മാത്രമായിരുന്നു കോൺഗ്രസിന് കിട്ടിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് കോൺഗ്രസിന്റെ ഇരട്ടിയോളം വോട്ടുകൾ പിടിച്ചായിരുന്നു BJP തേരോട്ടം നടത്തിയത്. പക്ഷേ ഇക്കുറി അത് അസാധ്യമാവുകയാണ്. ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസിലേക്ക് മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യം രൂപീകരിച്ചായിരിക്കും കോൺഗ്രസ് മത്സരിക്കുക. ലോക്സഭയിലെ പോലെ തന്നെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ സഖ്യം രൂപീകരിച്ച് മത്സരിച്ചാൽ കൃത്യമായും കോൺഗ്രസിന് വിജയിക്കാൻ കഴിയും. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമായിരുന്നു കോൺഗ്രസ് നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ഹരിയാനയിൽ വലിയ രീതിയിലുള്ള ഒരു കുതിപ്പ് ലോക്സഭയിലെ അപേക്ഷിച്ച് നിയമസഭയിൽ നടത്താൻ കഴിഞ്ഞു. ആ ഒരു തുടർ രീതി അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നടത്താൻ ആം ആദ്മി സഖ്യത്തിന്റെ ഈ ഒരു പിടിവള്ളി സഹായകമാകുമോ എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും കെജ്രിവാളും കോൺഗ്രസ് നേതാക്കളും ഹരിയാനയിലേക്ക് പ്രചരണത്തിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ആരംഭം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഹരിയാന തിരിച്ചു പിടിക്കുക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് കോൺഗ്രസിനുള്ളത്.